നമസ്കാരം. ചെമ്പുഗോപി എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ ഇവിടെ അവസ്ഥ. ഇന്നലെ തന്നെ കലാമണ്ഡലം ഗോപി ആശാനെ സുരേഷ് ഗോപിയുടെ ഒരു ശിങ്കടി ഫോണിൽ വിളിക്കുകയാണ്. ഒന്ന് അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ പത്മഭൂഷൺ കൊടുക്കാമെന്ന് ഡോക്ടർ. അപ്പോ ഡോക്ടറിനോട് നമ്മുടെ കലാമണ്ഡലം ഗോപിയാശാൻ എന്നാ പറഞ്ഞതെന്നറിയും? അങ്ങനെ അനുഗ്രഹം കൊടുത്തിട്ടുള്ള പത്മഭൂഷണൊന്നും എനിക്ക് വേണ്ടട മോനെ എന്ന്. എന്താ നിലപാട്? ആ ഗോപിയാശാന്റെ മകൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റിലൂടെ വിവരിച്ചിട്ടുണ്ട്. അത് ഞാനൊന്ന് വായിക്കാം. ഗോപിയാശാന്റെ മകൻ രഘുനാഥ് ഫേസ്ബുക്കിൽ കുറിക്കുന്നത് ഇങ്ങനെയാണ്: സുരേഷ് ഗോപിക്ക് വേണ്ടി പല VIP-കളും അച്ഛനെ സ്വാധീനിക്കാൻ നോക്കുന്നു. ആ ഗോപിയല്ല ഈ ഗോപി എന്ന് മാത്രം മനസ്സിലാക്കുക. കേട്ടല്ലോ, നമ്മുടെ ചെമ്പ് ഗോപിക്ക് വേണ്ടി ഇമാതിരി ഗീർവാണവുമായിട്ട് ഇറങ്ങിയിരിക്കുന്ന ആളുകളോടാണ് പറയുന്നത്, ആ ഗോപിയല്ല ഈ ഗോപി. ഇങ്ങനെ നിലപാടുള്ള ചില ഗോപി ആശാന്മാർ നമ്മുടെ ഇടയിലുണ്ട്. വെറുതെ ഉള്ള സ്നേഹവും ബഹുമാനവും കളയരുത്. പലരും സ്നേഹം നടിച്ച് സഹായിക്കുന്നത് ഇതിനാണെന്ന് ഇന്നാണ് എനിക്ക് മനസ്സിലായത്. എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, അത് താൽക്കാലിക ലാഭത്തിനല്ല, അത് നെഞ്ചിൽ ആഴ്ന്നിറങ്ങിയതാണ്. നിങ്ങളോടുള്ള ബഹുമാനം മുതലാക്കാൻ നോക്കരുത്. എന്റെ ബ്രാക്കറ്റ് എഴുതിയിരിക്കുകയാണ്. പ്രശസ്തനായ ഒരു ഡോക്ടർ അച്ഛനെ വിളിച്ചു പറയുന്നു, നാളെ അങ്ങോട്ട് വരുന്നുണ്ട്, സുരേഷ് ഗോപിയെ അനുഗ്രഹിക്കണമെന്ന്. അച്ഛന് മറുത്തൊന്നും പറയാൻ പറ്റാത്ത ഡോക്ടർ. അച്ഛൻ എന്നോട് പറഞ്ഞോളാൻ പറഞ്ഞു. ഞാൻ സാറെ വിളിച്ചു പറഞ്ഞു. അന്നേരം അദ്ദേഹം എന്നോട്, നിങ്ങളാരാ അത് പറയാൻ, അസുഖം വന്നപ്പോൾ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ എന്ന്. ഞാൻ പറഞ്ഞു അത് മുതലെടുക്കാൻ വരരുതെന്ന്. ഡോക്ടർ നാ അത് ആശാൻ പറയട്ടെ എന്ന്. അവസാനം അച്ഛൻ വിളിച്ചു പറഞ്ഞു വരണ്ടാന്ന് എന്നാണ് രഘുനാഥ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഡോക്ടർ ആശാന് പത്മഭൂഷൺ കിട്ടണ്ടേ എന്ന്. അച്ഛൻ അങ്ങനെ എനിക്ക് കിട്ടണ്ടെന്ന്. അതായത് കലാമണ്ഡലം ഗോപിയാശാൻ പറയാണ്, അനുഗ്രഹം കൊടുത്തിട്ടുള്ള പത്മഭൂഷണൊന്നും എനിക്ക് വേണ്ടടാ മോനെ എന്ന്. എന്തായാലും ഈ ഡോക്ടർ നല്ലൊരു ചാണക സംഖ്യയായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പിന്നെ ചികിത്സിച്ചതിന് ഇങ്ങനൊരു കൂലി ചോദിക്കുന്ന, ചികിത്സിച്ചതിന് ഈ രീതിയിൽ ദക്ഷിണ ചോദിക്കുന്ന ഒരു ഡോക്ടർ സമ്മതിച്ചു തന്നിരിക്കുന്നു. ഏത് ഡോക്ടറാണെങ്കിലും പ്രശസ്ത ഡോക്ടറാണത്രേ. ഈ പുള്ളിയൊക്കെ ഡോക്ടറാണെന്ന് പറയാൻ തന്നെ നമുക്ക് നാണം തോന്നും. പോട്ടെ, അതിനുശേഷം എന്താണ് പറയുന്നത്? ഇനിയും ആരും BJPക്കും കോൺഗ്രസിനും വേണ്ടി ഈ വീട്ടിൽ കയറി സഹായിക്കണ്ട, ഇതൊരു അപേക്ഷയാണ്, അങ്ങനെ കൂട്ടിയാൽ മതിയെന്നാണ് രഘുനാഥ്, അതായത് ഗോപി ആശാന്റെ മകൻ രഘുനാഥ് ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. എന്തായാലും ഗോപി ആശാന്റെ നിലപാടിനും രഘുനാഥിന്റെ തുറന്നെഴുത്തലിനും ഹൃദയാഭിവാദ്യങ്ങൾ. ഇത്തരം വർഗീയ ശക്തികൾക്ക് വേണ്ടി അവരുടെ താൽക്കാലിക ലാഭത്തിന് വേണ്ടി നിന്നുകൊടുക്കാൻ ഞങ്ങളെ കിട്ടില്ല. ഏതൊക്കെ രീതിയിലുള്ള ഇമാതിരി പത്മഭൂഷൺ പോലുള്ള ഗിമ്മിക്ക് നമ്പറുമായി ഞങ്ങളുടെ രംഗത്തേക്ക് വന്നാലൊന്നും ഞങ്ങളുടെ കണ്ണ് മഞ്ഞളിക്കില്ല. അങ്ങനെ വളർന്നു വന്ന ഒരാളല്ല ഗോപി ആശാനെന്ന് അങ്ങ് പറഞ്ഞു വെക്കുകയാണ്. അല്ലെങ്കിൽ നമുക്കറിയാമല്ലോ കലാമണ്ഡലം ഗോപി ആശാൻ ആരാണെന്നും എങ്ങനെയാണ് വളർന്നതെന്നും അദ്ദേഹത്തിന്റെ നിലപാടെന്താണെന്നും ഒക്കെ നമുക്ക് നന്നായി അറിയാവുന്നതാണ്. അങ്ങനെ ഗോപി ആശാന് അങ്ങനെ കിട്ടുന്ന പത്മഭൂഷൺ വേണ്ട എന്ന് പറയുമ്പോൾ ഗോപി ആശാന് നമ്മൾ പത്മഭൂഷൺ മനസ്സുകൊണ്ട് എപ്പോഴേ കൊടുത്തു കഴിഞ്ഞു. നമ്മുടെ മനസ്സിൽ അദ്ദേഹത്തിനുള്ള സ്ഥാനം എത്രത്തോളം ഉയരത്തിലാണെന്നൊന്നും ഞാൻ പറയേണ്ട കാര്യമേ ഇല്ല. എന്തായാലും എൻ്റെ ചെമ്പുഗോപി സമ്മതിച്ചു തന്നിരിക്കുന്നു. അതായത് തൃശ്ശൂർ പിടിക്കാൻ വേണ്ടി ഈ വരുത്തനായിട്ടുള്ള സുരേഷ് ഗോപി തൃശ്ശൂരിലെ പ്രശസ്തനായിട്ടുള്ള, കേരളത്തിലെ തന്നെ പ്രശസ്തനായിട്ടുള്ള ആളുകളെയൊക്കെ ഇങ്ങനെ സോപ്പിട്ട് ഏത് പത്മഭൂഷൺ എന്നൊക്കെ പറഞ്ഞ് ഇനിയിപ്പോൾ അവർ അതിന് വഴങ്ങിയില്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി ഒരു പബ്ലിസിറ്റി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി, അതായത് ഞാൻ എന്താ തൃശ്ശൂരുകാർക്ക് വേണ്ടപ്പെട്ടവനാണെന്നുള്ള പബ്ലിസിറ്റി ഉണ്ടാക്കിയെടുത്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി നടത്തുന്ന ഈ നാടകം കാണുമ്പോൾ ശ്രമിച്ചണ്ണ എന്ന് പറയാതെ വയ്യ. എന്തായാലും ഇക്കുറി തൃശ്ശൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സുരേഷ് ഗോപിയുടെ അവസ്ഥ പരിങ്ങലിൽ തന്നെയാണ്. മൂന്നാം സ്ഥാനത്ത് തന്നെ സുരേഷ് ഗോപി നിലയുറച്ചു തന്നെ നിൽക്കും. രണ്ടാം സ്ഥാനത്തേക്ക് പോലും സുരേഷ് ഗോപിക്ക് എത്താൻ കഴിയില്ല എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് രാജ്യത്തെ സംബന്ധിച്ച് ഏറെ നിർണായകമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പാണ്. വർഗീയ ശക്തികൾക്കെതിരെയുള്ള തെരഞ്ഞെടുപ്പാണ്. വർഗീയ ശക്തികളോട് യുദ്ധം ചെയ്യാൻ പ്രാപ്തിയുള്ളവർ വേണം ഇക്കുറി ലോക്സഭയിലേക്ക് പോകാൻ. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ ഇക്കുറി സാധ്യത അത് അഡ്വക്കേറ്റ് VS സുനിൽകുമാറിനാണ്. ഒരു വർഗീയ ശക്തികളോടും സന്ധി ചേരാത്ത, എന്നും ജനങ്ങൾക്കൊപ്പം നിലയുറച്ചു നിൽക്കുന്ന, കാപട്യങ്ങളില്ലാത്ത, നാട്യങ്ങളില്ലാത്ത ഒരു നേതാവാണ് VS Sunilkumar. അതുകൊണ്ട് തന്നെ VS സുനിൽകുമാറിനാകും ഇക്കുറി തൃശ്ശൂരിലെ ജനങ്ങൾ വടക്കുംനാഥന്റെ മണ്ണ് തൃശ്ശൂർ ഏൽപ്പിക്കുക എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്തുകൊണ്ട് മുരളീധരനും അതുപോലെ തന്നെ സുരേഷ് ഗോപിക്കും തൃശ്ശൂരിലെ ജനങ്ങൾ അനുകൂലമായ വിധി എഴുതില്ല എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമുണ്ടല്ലോ. ആരായിരുന്നു അവിടുത്തെ നേരത്തെ MP എന്ന് പറയുന്നത്? TN പ്രതാപനാണ്. TN Prathapan തൃശ്ശൂരിന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിഞ്ഞു? ഒന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞില്ല. ലോക്സഭയിൽ കേരളത്തിന് വേണ്ടി നല്ലൊരു പെർഫോമൻസ് പോലും കാഴ്ചവെക്കാൻ TN Prathapan കഴിഞ്ഞിട്ടില്ല. കേരളത്തിന് വേണ്ടി കേന്ദ്രത്തോട് മല്ലിടുന്ന, കേന്ദ്രത്തിനെ ചോദ്യം ചെയ്യുന്ന ഏതെങ്കിലും രീതിയിലുള്ള ഒരു സ്പീച്ചെങ്കിലും TN പ്രതാപന്റെ പേരിൽ കാണിച്ചു തരാൻ കഴിയുമോ? ഉണ്ടാകില്ലെന്നേ. ഒരു 5 വർഷം അവിടെ പോയി ഏത് ആ ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ പോയിരുന്ന ഒരു സെൽഫി എടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നതിനപ്പുറത്തേക്ക് TN പ്രതാപനൊന്നും ജനങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പെർഫോമൻസ് നടത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതുകൊണ്ട് തന്നെയാണ് TN പ്രതാപനെയൊക്കെ ഇക്കുറി UDF തന്നെ മാറ്റി നിർത്തിയത്. TN Prathapan ഇനി അവിടെ മത്സരിച്ചാൽ ജയിക്കില്ല എന്ന് നന്നായി തന്നെ UDFന് അറിയാം. അതുകൊണ്ട് അവിടെ K Muraleedharan ഇറക്കി ഒരു പരീക്ഷണത്തിന് വേണ്ടി UDF ശ്രമിക്കുകയാണ്. ആ പരീക്ഷണവും ഒരു പരാജയമാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആരാണ് K Muraleedharan? K കരുണാകരന്റെ മകനാണ് K Muraleedharan. മകളെവിടെയാണ്? BJPയിലാണ്, പത്മജ വേണുഗോപാൽ. എന്താണ് പത്മജ വേണുഗോപാൽ പറയുന്നത്? ചേട്ടനും വൈകാതെ തന്നെ BJPയിലേക്ക് വരുമെന്ന്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? UDFിൽ നിന്ന്, കോൺഗ്രസിൽ നിന്ന് നിരവധി നേതാക്കൾ BJPയിൽ ചേരുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് വിശ്വാസത്തിലാണ് ജനങ്ങൾ UDFന് വോട്ട് ചെയ്യുക? ഇന്നത്തെ UDF നാളത്തെ BJP ആണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയുകയാണ്. മാത്രവുമല്ല, UDFന്റെ MP-മാർക്ക് കേരളത്തിന് വേണ്ടി ലോക്സഭയിൽ ഒരു ശബ്ദമായി മാറാൻ കഴിഞ്ഞിട്ടുണ്ടോ? കേരളത്തിന് വേണ്ടിയുള്ള എന്തെങ്കിലും ഒരു ആനുകൂല്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ കേന്ദ്രം കേരളത്തിനോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ ഒരക്ഷരം മിണ്ടാൻ ഈ UDF MP-മാർ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം.
ജന്തർ മന്ദറിൽ LDF നടത്തിയ, കേന്ദ്ര സർക്കാരിനെതിരെ LDF നടത്തിയ പ്രതിഷേധ പരിപാടിയിൽ പോലും പങ്കെടുക്കില്ല എന്ന് വാർത്താ സമ്മേളനം വിളിച്ച് പറഞ്ഞവരാണ് ഈ UDFുകാർ, ഈ കോൺഗ്രസ്സുകാർ. ഇവർക്കൊക്കെ തൃശ്ശൂരിലെ ജനങ്ങൾ വോട്ട് ചെയ്യുമോ? ജനങ്ങൾ ഇതൊക്കെ കണ്ണു തുറന്ന് കാണുന്നുണ്ടെന്നേ. പൗരത്വ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? അതായത് 3 രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറി പാർത്ത മുസ്ലിം ഇതര മതവിഭാഗങ്ങൾക്ക് മാത്രം ഇന്ത്യൻ പൗരത്വം കൊടുക്കുന്ന ഒരു നിയമം പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. അതായത് മുസ്ലിങ്ങൾക്ക് ഇന്ത്യൻ പൗരത്വമില്ല. ഇന്ത്യൻ പൗരത്വം മതാടിസ്ഥാനത്തിൽ കണക്കാക്കുന്ന, നിർവചിക്കുന്ന ഒരു സിസ്റ്റം കൊണ്ടുവന്നിരിക്കുന്നു. മതത്തിന്റെ പേരിൽ നമ്മുടെ നാടിനെ വിഭജിക്കുകയാണ്. ഈ കാര്യങ്ങളിലൊക്കെ UDFന് എന്താണ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്? കഴിഞ്ഞ ദിവസം സതീശൻ പോലും ഇരുന്ന് പറഞ്ഞ് നമ്മൾ കേട്ടതാണല്ലോ, ഇത് കേന്ദ്ര നിയമമാണ്, ഇത് പ്രാബല്യത്തിൽ വന്നു, ഇത് നടപ്പിലാക്കിയേ പറ്റൂ എന്നാണ് സതീശൻ പറയുന്നത്. കേന്ദ്രത്തിന്റെ നാവായി പ്രവർത്തിക്കുകയാണ് ഇവരൊക്കെ. എന്നാൽ എന്താണ് CPM പറയുന്നത്? ഞങ്ങൾ അതിശക്തമായി പ്രതിഷേധിക്കും. പ്രതിഷേധം നടന്നുകൊണ്ടേയിരിക്കുന്നു. മാത്രവുമല്ല, ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതിയിൽ ഒരു സ്യൂട്ട് ഫയൽ ചെയ്തിരിക്കുന്നു. അങ്ങനെ നിയമ പോരാട്ടങ്ങൾ LDF നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയൻ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനൊരു നിയമം ചട്ടം ചെയ്ത് വിജ്ഞാപനം ചെയ്ത് പ്രാബല്യത്തിൽ വന്നപ്പോൾ എന്താണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്? കേരളത്തിൽ ഈ നിയമം നടപ്പിലാക്കില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ പറയാൻ പോലും ആർജവം കാട്ടാത്ത UDFകാർക്ക് ഇക്കുറി കേരളത്തിലെ ജനങ്ങൾ ഒന്നടക്കം എല്ലാ മണ്ഡലങ്ങളിലും നല്ല ഒന്നൊന്നര വിധിയെഴുത്ത് നടത്തുമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമൊന്നുമില്ല. എന്തായാലും VS Sunilkumar തന്നെയാകും ഇവിടെ ജയിക്കാനുള്ള കാരണമെന്ന് പറയാനുള്ള ചില കാര്യങ്ങൾ കൂടി പറയാം. VS Sunilkumar LDFന്റെ സ്ഥാനാർത്ഥിയാണ്, നിലപാടുള്ളൊരു പ്രസ്ഥാനത്തിന്റെ സ്ഥാനാർത്ഥിയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആടുന്ന ഒരു പാർട്ടിയിൽപ്പെട്ട ഒരാളൊന്നുമല്ല. മാത്രവുമല്ല, തൃശ്ശൂരിനെ സംബന്ധിക്കുന്ന എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും മുന്നിൽ നിന്ന് നയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഈ ചെമ്പുഗോപി കാണിച്ചുകൊണ്ടിരിക്കുന്ന നാടകമൊക്കെ കാണുമ്പോൾ ഇപ്പോൾ ചെമ്പുഗോപി ജയിക്കും എന്ന പ്രതീതിയൊക്കെ ചെമ്പുഗോപിക്ക് മാത്രമാണ്. ചെമ്പുഗോപി ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗിമ്മിക്ക് നമ്പറൊക്കെ കണ്ട് ജനങ്ങൾ വോട്ട് ചെയ്യും എന്നൊക്കെയാണ് ചെമ്പ് വിചാരിച്ചിരിക്കുന്നത്. സിനിമയാണ് ഇപ്പോഴും ജീവിതമെന്ന് വിശ്വസിക്കുന്ന ഒരാളോട് എന്ത് പറയാനാണ്? നമ്മൾ കണ്ടതാണല്ലോ ഈ നന്മ മരത്തിന്റെ യഥാർത്ഥ മുഖം. അതായത് കോയമ്പത്തൂരിൽ നിന്ന് സന്ധ്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഗുരുവായൂരിൽ വരികയാണ്. യാദൃച്ഛികമായി സുരേഷ് ഗോപിയെ കാണുന്നു. സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഈ ഞാൻ കോടീശ്വരൻ എന്ന പരിപാടിയിലൊക്കെ ഒരുപാട് ആളുകളെ സഹായിച്ചൊക്കെ കണ്ടിട്ടുള്ളത് കൊണ്ട് ഇതൊക്കെയാകും പുള്ളി എന്ന് വിചാരിച്ച്, ഇതൊക്കെ പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തൊന്നും ആകില്ല എന്ന് വിചാരിച്ച് ചെല്ലുകയാണ് ആ അമ്മ. എൻ്റെ മകനൊരു അപൂർവ രോഗമാണ്, ഏതെങ്കിലും രീതിയിൽ ചികിത്സാ സഹായം നിന്ന് സഹായിക്കാൻ പറ്റുമോ എന്ന് സുരേഷ് ഗോപിയോട് ചോദിക്കുമ്പോൾ സുരേഷ് ഗോപി എന്താണ് പറയുന്നത്? പോയി ഗോവിന്ദൻ്റെ അടുത്ത് ചോദിക്കാൻ. ഗോവിന്ദൻ മാഷ് അത് കേട്ടു. ഗോവിന്ദൻ മാഷ് ആ അമ്മയുടെ കണ്ണുനീര് കണ്ടു. കേരളം പറഞ്ഞത് എന്താണെന്നറിയാമോ? അതായത് കേരളത്തിലേക്ക് ഇത്തരത്തിൽ സഹായവുമായി വരുന്ന ആളുകളെയൊന്നും നമ്മൾ തിരസ്കരിച്ച മടക്കി അയച്ച ചരിത്രമേ ഇല്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ അങ്ങനെ പറഞ്ഞു. ഗോവിന്ദൻ മാഷ് ആ അമ്മയ്ക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ആ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. ഇതാണ് കേരളം എന്ന് പറയുന്നത്. ഇത്തരം ഗോപിമാരുടെ ഇരട്ടത്താപ്പ് ഇടയ്ക്കൊക്കെ പൊളിയും. എത്രയൊക്കെ മറച്ചു വെക്കാൻ ശ്രമിച്ചാലും അത് അകത്ത് കിടക്കുന്ന സാധനം, ആ കൊടിയ വിഷം ഇടയ്ക്കിങ്ങനെ പുറത്ത് വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ എത്ര എത്രയോ സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ. സുരേഷ് ഗോപിയുടെ നാടകങ്ങൾ പൊളിഞ്ഞ ഒരുപാട് കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
പോണ്ടിച്ചേരിയിൽ ടാക്സ് വെട്ടിച്ച കേസടക്കമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ അഭിനയ സാമ്രാട്ടിനെ പിടിച്ച് ലോകസഭയിലേക്ക് കൊണ്ടുപോയിരുത്തിയാൽ പൗരത്വ ഭേദഗതി ബില്ലൊക്കെ നടപ്പിലാക്കുമെന്ന് തന്നെയാണ് സുരേഷ് ഗോപി ഇപ്പോഴും പറയുന്നത്, കേരളത്തെ വെല്ലുവിളിച്ചുകൊണ്ട്, ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട്. അതുകൊണ്ട് സുരേഷ് ഗോപിയൊക്കെ എന്തായാലും ന്യൂനപക്ഷങ്ങൾ നല്ല രീതിയിൽ തന്നെ നോക്കിക്കാണുന്നുണ്ട്. ന്യൂനപക്ഷങ്ങളൊക്കെ സുരേഷ് ഗോപിയെ മലർത്തിയടിക്കും എന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ട. എന്തായാലും ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏറെ നിർണായകമാണ്. നമ്മുടെ ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഭർത്താവ് പരകാല പ്രഭാകരൻ പറഞ്ഞതുപോലെ, the crooked timber of new India എന്ന് പറയുന്ന പുസ്തകത്തിൽ എഴുതിയതുപോലെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏറെ നിർണായകമാണ്. വീണ്ടും നരേന്ദ്രമോദി സർക്കാർ തന്നെയാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ രാജ്യം നേരിടാൻ പോകുന്നത് വലിയ ദുരന്തങ്ങളാണ്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ ശബ്ദമാകാൻ കഴിയുക LDFന്റെ 20 ജനപ്രതിനിധികൾക്കായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ജനങ്ങളും ഒരേ സ്വരത്തിൽ പറയുന്നു, ജയിച്ചു പോകേണ്ടത് ഇനി LDF MP-മാരാണ്. ഇനി അവരുടെ ഊഴമാണ് കേരളത്തിന് വേണ്ടി ശബ്ദിക്കാനുള്ള ഊഴം. ആ ഊഴം അവർ ആ രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്തുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ലല്ലോ. കാരണം കഴിഞ്ഞ 5 വർഷം ഇവിടെ ഭരിച്ചത് LDF സർക്കാരായിരുന്നു. ജനങ്ങളുടെ എല്ലാ രീതിയിലുള്ള പ്രതീക്ഷകളും കാത്തുകൊണ്ട് അതിന് മുകളിൽ ഉയർന്ന് പ്രവർത്തിച്ചുകൊണ്ടാണല്ലോ വീണ്ടും ഇവിടെ LDF സർക്കാർ അധികാരത്തിൽ വന്നത്. അതുകൊണ്ട് ജനങ്ങൾക്ക് ഒരുപാട് വിശ്വാസമുള്ള ഒരു പാർട്ടിയുടെ ജനപ്രതിനിധികൾ തന്നെ ജയിച്ച് അങ്ങ് ലോക്സഭയിലേക്ക് പോകണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അത് തന്നെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.